മലേഷ്യൻ നഗരമായ ക്വാലാലംപൂരിൽ നിന്ന് ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിംഗിലേക്കുള്ള പതിവ് യാത്രയ്ക്കിടെ ഫ്ലൈറ്റ് MH370 അപ്രത്യക്ഷമായി. 10 വർഷത്തിനു ശേഷവും ദൗർഭാഗ്യകരമായ വിമാനത്തിന്റെ തിരോധാനത്തിന് പിന്നാലെ ദുരൂഹത ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. 2014 മാർച്ച് 8 ശനിയാഴ്ച മലേഷ്യൻ എയർലൈൻസ് വിമാനം ഒരു തുമ്പും അവശേഷിപ്പിക്കാതെ അപ്രത്യക്ഷമായി. ഇപ്പോൾ കാർഡിഫ് സർവകലാശാലയിലെ ഗവേഷകർ കാണാതായ വിമാനം കണ്ടെത്തുന്നതിന് ഒരു പുതിയ രീതി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. സയന്റിഫിക് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അനുസരിച്ച്, ഓസ്ട്രേലിയയുടെ തീരത്തുള്ള ഒരു ഹൈഡ്രോഅക്കോസ്റ്റിക് സ്റ്റേഷനിൽ പിടിച്ചെടുക്കുന്ന ഓഡിയോ സിഗ്നലുകൾ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സഹായിക്കുമെന്ന് ഗവേഷകർ പറഞ്ഞു. തൃപ്തികരമായ ഫലം നേടുന്നതിൽ അവർ വിജയിച്ചാൽ മറ്റ് സമുദ്രാധിഷ്ഠിത അപകടങ്ങളും അപ്രത്യക്ഷമാകലും ശബ്ദത്തിലൂടെ കണ്ടെത്തുന്നതിന് ഒരു പ്രക്രിയ ഉപയോഗിച്ചേക്കാം. സമുദ്രങ്ങളിൽ തകരുന്ന വിമാനങ്ങൾ വെള്ളത്തിലൂടെ 3000 കിലോമീറ്ററിൽ അധികം സഞ്ചരിച്ചാൽ അദ്വിതീയ ശബ്ദ സിഗ്നേച്ചറുകൾ സൃഷ്ടിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഫ്ലൈറ്റ് MH370 തിരിച്ചുവരവിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ, കാണാതായ യാത്രക്കാരുടെ കുടുംബങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഗതിയെക്കുറിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗായ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.